ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം നല്ല ചൂടാണല്ലോ, വേനലായത് കാരണം നല്ലോണം ചൂട് തന്നെയാണ്. അപ്പോൾ നമുക്ക് AC ഇല്ലാതെ നമുക്ക് വീട്ടിൽ നമ്മുടെ റൂമിൽ കിടന്നുറങ്ങാൻ പറ്റിയ നല്ലൊരു ടിപ്പും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്ക് നല്ല ചൂട് കാലത്ത് നമുക്ക് എത്ര ഫാനിട്ടാലും നല്ല ചൂട് കാറ്റായിരിക്കും ഫാനിൻ്റെ കാറ്റൊക്കെ. അപ്പോൾ നമുക്ക് ആ ചൂടൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല കൂളിംഗ് കിട്ടാനുള്ള നല്ലൊരു ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 5 ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ 5 ചിരട്ടയും മുങ്ങിക്കിടക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 5 ചിരട്ടയിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഐസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് ഐസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കുന്ന സമയത്ത് നമുക്ക് ഫാനിൻ്റെ നേരെ ചുവട്ടിലായിട്ട് ഈ ഒരു പാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാത്രം വെച്ച് കൊടുക്കുമ്പം ഒരു സ്റ്റൂളിൻ്റെ മുകളിലായിട്ട് പാത്രം വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. താഴ്ത്തി വെച്ച് കൊടുത്താൽ നമുക്ക് തണുപ്പ് കുറവായിട്ട് തോന്നും. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റൂളിൻ്റെ മുകളിലാണ് ഇതേപോലെ പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റായിട്ട് ഈ ഫാനിൻ്റെ കാറ്റ് ഈ നേരെ താഴേക്ക് ഈ ഒരു ഐസിലേക്ക് വന്ന് പതിക്കുമ്പം നമ്മുടെ റൂം നല്ല രീതിയിൽ തന്നെ നമുക്ക് തണുപ്പായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ആ ഫാനിൻ്റെ കാറ്റ് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഐസുള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ റൂമിൽ തണുപ്പ് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേനൽക്കാലത്തുള്ള ഈ ചൂടിൽ നിന്നും നമുക്ക് കുറച്ച് ആശ്വാസം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് കറണ്ട് പോയാലോ അതേപോലെ AC ഓണാക്കിയില്ലെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു ഐസിൻ്റെ ഈ ഒരു വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ റൂം മുഴുവനായിട്ടും കൂളിങ് കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ചിരട്ട ഇട്ടെടുത്തത് കാരണം നല്ലോണം തണുപ്പ് അതിൽ തന്നെ നല്ലോണം തിങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചിരട്ട ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചിരട്ട ഇട്ടെടുത്തിട്ടുള്ളത് നമുക്ക് നല്ല ഐസ് പെട്ടെന്ന് മെൽറ്റാവില്ല, മാത്രമല്ല കുറേ നേരം നമുക്ക് ഈ തണുപ്പ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ചൂട് കാലത്ത് നമുക്ക് ചൂടെടുത്തിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണല്ലോ ഇപ്പോൾ. ആ അവസ്ഥയിൽ നിന്നും കുറച്ചൊക്കെ നമുക്ക് തണുപ്പ് കിട്ടാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഫ്രിഡ്ജൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് ഓണായിട്ട് വർക്കിംഗ് ആണല്ലോ. നമുക്കിപ്പോൾ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ റംസാനൊക്കെ ആയത് കാരണം ജ്യൂസിനും ഐസിനും ഐസ് വാട്ടറിനൊക്കെ നമ്മുടെ ഫ്രിഡ്ജ് എപ്പോഴും നമുക്ക് വർക്കിംഗ് ആണല്ലോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഇത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ചെടുത്താൽ നന്നായിട്ട് തന്നെ ഐസ് കട്ടായി വരും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി ഞാൻ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമുക്കിപ്പോൾ വേനൽക്കാലമായത് കാരണം നമുക്ക് പുറത്തൊക്കെ പോയി വരുമ്പം നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഡള്ളായിട്ട് സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് ഹെഡ്സും അതേപോലെ കണ്ണിൻ്റെ അടിയിലൊക്കെ ബ്ലാക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കാപ്പിപ്പൊടിയിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം പാൽ ഓവറായി പോകാനും പാടില്ല. ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്കിത് മുഖത്തിടാം, നമ്മുടെ ഫേസിലിടാൻ പറ്റിയ ആ ഒരു തിക്കിൽ നമുക്കിതാക്കിയെടുക്കാം. അപ്പം പാലും കോഫി പൗഡറും സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ സ്പൂൺ വെച്ച് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും യാത്ര കഴിഞ്ഞ് പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ആദ്യം നന്നായിട്ടൊന്ന് ഈ തക്കാളിൻ്റെ ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ ഈ ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഫസ്റ്റ് നമുക്ക് തക്കാളിൻ്റെ ഈ ഒരു ചെറിയൊരു പീസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ തക്കാളി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ടാണ് ഞാനിവിടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഫേസിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫേസിലിടുമ്പോൾ കഴുത്തിലും കൂടെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ തക്കാളിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ പാക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ തക്കാളി വെച്ചിട്ട് നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ നമ്മുടെ ഫേസ്. പ്രത്യേകിച്ച് നമ്മൾ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഡള്ളായിരിക്കുന്ന സമയത്ത് ഈ തക്കാളി ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നമുക്ക് ഫേസ് നല്ല ക്ലീനായി കിട്ടും. അതിനുശേഷം നമുക്ക് ഈ ഒരു പാക്കും കൂടെ നമുക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് നല്ല പ്ലെയിൻ വാട്ടറിൽ കഴുകിക്കളയാം. അപ്പോൾ നമ്മൾ പ്ലെയിൻ വാട്ടറിൽ കഴുകി കളയുന്നതിന് മുന്നേ ആയിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പ്ലെയിൻ വാട്ടറിൽ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം നമ്മുടെ ഫേസ് ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ ഒരു കരിവാളിപ്പും അതേപോലെ കണ്ണിനടിയിലുള്ള ബ്ലാക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ബ്രൈറ്റായി കിട്ടും കേട്ടോ. നമ്മുടെ ഫേസിലുള്ള ആ സ്കിന്ന് നല്ല ബ്രൈറ്റായി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും നമ്മുടെ ഫേസിന് നല്ലോണം നമ്മൾ കെയർ ചെയ്യുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലോണം വെയിൽ തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ വെയിലേറ്റിട്ടുള്ള ആ ഒരു മുഖമൊക്കെ നമുക്ക് ഭയങ്കര ഒരു പറയാൻ പറ്റാത്ത ആ ഒരു ഇതാവും. നമ്മൾ യാത്ര കഴിഞ്ഞ് വരുന്ന ആ സമയം നല്ല ഇരുട്ടടിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ബ്ലാക്ക് ഹെഡ്സും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു സൂത്രം തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത്, ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉജാലയാണ് ഉറ്റിച്ചു കൊടുക്കുന്നത്. ഉജാല ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് വിമ്മിൻ്റെ ചെറിയൊരു കഷ്ണം സോപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സോപ്പില്ല, ലിക്വിഡാണെങ്കിൽ ലിക്വിഡായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വിമ്മിൻ്റെ ഒരു പീസ് സോപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കുപ്പിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ ഗ്ലാസ്, ജഗ്ഗ്, അതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളും എല്ലാം ഇത് വെച്ചിട്ട് കഴുകി കളഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ എടുക്കാത്ത കുപ്പിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടാകുമ്പം എന്തായാലും അതിൻ്റെ മുകളിൽ പൊടിയും അതേപോലെ വെള്ളത്തിൻ്റെ കുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ കുറച്ച് സമയം ഇട്ട് വെച്ചതിന് ശേഷം കൈ വെച്ചൊന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളിലും നമ്മൾ ചായയൊക്കെ കാച്ചുന്ന പാത്രമാണെങ്കിൽ എന്തായാലും അതിൽ കുറേ കഴിയുമ്പം ചായക്കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര സ്ക്രബ്ബർ വെച്ച് ഉരച്ചെടുത്താലും ആ ചായക്കറ പെട്ടെന്ന് അങ്ങോട്ട് മാഞ്ഞു പോവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് സമയം പാത്രങ്ങളൊക്കെ ഒന്ന് മുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ചായക്കറയും പോവും, അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ കുത്തുകളും കറുത്ത പാടുകളും എല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്പൂണായാലും അതേപോലെ കറിക്കൈയിലായാലും ചായക്കൈയിലായാലും കുപ്പി ഗ്ലാസ്സും സ്റ്റീൽ പാത്രവും എന്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു നല്ല വെള്ളത്തിൽ ഇതൊക്കെ ഒന്ന് കഴുകി നോക്കാം. അപ്പോൾ അതാ നല്ല വെള്ളത്തിൽ കഴുകിയപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗ്ലാസും സ്പൂണും അതേപോലെ സ്റ്റീൽ പാത്രവും ഒക്കെ നല്ല രീതിയിൽ തന്നെ നല്ല വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ പാത്രങ്ങൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ടേബിള്, ഗ്ലാസിൻ്റെ ടേബിളുണ്ടല്ലോ, ആ ടേബിളും അതേപോലെ മിററ് എല്ലാം ഇത് വെച്ചിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടും, വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ കിച്ചണിൻ്റെ സിങ്കും ഞാനിതാ കുറച്ച് വെള്ളം ഈ ഒരു സൊല്യൂഷന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഉജാലൊക്കെ എന്തായാലും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു 3-4 ഡ്രോപ്സ് ഇറ്റിച്ചിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കും അതേപോലെ കുപ്പി ഗ്ലാസും സ്റ്റീൽ ഗ്ലാസും അതേപോലെ മിററും എല്ലാം നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനിയിപ്പം നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു ഗ്യാസ് സ്റ്റൗ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഒരു വിധം ആയിരിക്കില്ല, ഇതേപോലെ തന്നെ ആയിരിക്കും എല്ലാവരും ഗ്യാസ് അടുപ്പും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റൗവിലുള്ള ആദ്യം തന്നെ ഈ ഗ്യാസ് സ്റ്റൗവിലുള്ള ഈ പാത്രം വെക്കണ ഈ സ്റ്റാൻഡ് നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ 2 ചിരട്ട എടുത്തതിന് ശേഷം ഇതേപോലെ ബർണറിൻ്റെ മുകളിലൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം വലിയ ബർണറിന് വലിയ ചിരട്ട തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ചെറിയ ബർണറിന് ചെറിയ ചിരട്ട തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ 2 ബർണറും ഞാൻ ഇതേപോലെ ചിരട്ട വെച്ചിട്ട് കമിഴ്ത്തി മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ആദ്യം തന്നെ നമുക്കൊരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് വാസ്ലീൻ ഒന്ന് ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് വിരലിൽ തൊട്ടിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്ക് ഗ്യാസ് സ്റ്റവ് ഇതേപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുമാണ്, മാത്രമല്ല ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ വാസ്ലീനും കംഫർട്ടും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് അമർത്തി തുടക്കുമ്പോഴേക്കും നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നമ്മൾ റമദാൻ ആയത് കാരണം പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഗ്യാസ് സ്റ്റൗവിലൊക്കെ നല്ലോണം മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. നമ്മൾ കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം നല്ലൊരു സ്മെല്ലുമാണ്, മാത്രമല്ല നല്ലോണം ക്ലീനായി കിട്ടും ചെയ്യും. ആ മെഴുക്കും അതേപോലെ എന്തെങ്കിലും കറീൻ്റെ ആ പാടുകളും അഴുക്കും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ വെച്ച് കഴുകുന്നവരാണെങ്കിൽ ഇതേപോലെ ബർണറിൻ്റെ മുകളിൽ വെള്ളമൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇതേപോലെ ചിരട്ട വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ വെള്ളവും അതേപോലെ ഡിഷ് വാഷൊക്കെ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ബർണറിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കത്തി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് കഴുകി തുടച്ചെടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ബർണറിൻ്റെ ആ ഭാഗത്തൊന്ന് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീ കത്തി കിട്ടാനും പറ്റും. മാത്രമല്ല ആ ബർണറിൻ്റെ ആ ഒരു ചെറിയ ഹോൾസാണല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോയി അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കത്തി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ചിരട്ട വെച്ചിട്ട് മൂടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നമുക്ക് നല്ലൊരു സുഗന്ധം കൂടി ഉണ്ടാവും കേട്ടോ. നമ്മൾ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് കംഫർട്ടൊക്കെ ചേർത്ത് കൊടുത്തത് കാരണം നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ നല്ല ക്ലീനായി കിട്ടും ചെയ്യും. അതേസമയം നമുക്ക് ബർണറിലൊന്നും യാതൊരു അഴുക്കൊന്നും ഉണ്ടാവാതെ വെള്ളമൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ ആ ഉണങ്ങിയ ബർണറായിട്ട് നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ തീ കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കിട്ടാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.